അരക്കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇന്ന് നമ്മൾ വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. കാണുമ്പോൾ തന്നെ അങ്ങോട്ട് എടുത്ത് കഴിക്കാൻ തോന്നും. കഴിച്ചു കഴിഞ്ഞാലോ നിർത്താനേ തോന്നൂല കേട്ടോ, അത്ര രുചിയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനത് അവിടെ നല്ല ഫ്രഷ് ഗോതമ്പ് പൊടി അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടി നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലല്ല, തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടി വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി പോവും. നമുക്കതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു മൊരിഞ്ഞ സ്മെല്ല് വരുമല്ലോ, ആ ഒരു സമയം വരെ ചെറുതീയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ടാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അത്ര ടേസ്റ്റാണ് കേട്ടോ, എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പം ഉണ്ടാക്കുന്ന സമയത്തേ കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ. അതുപോലെ മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ചിലപ്പം നമുക്കൊരു ജിലേബിയോ ലഡുവൊക്കെ കഴിക്കാൻ വല്ലാത്തൊരു കൊതിയായിരിക്കും. പെട്ടെന്നൊന്നും പോയി കൊണ്ടുവരാൻ ആളൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പം ആ ഒരു സമയത്തൊക്കെ വെറും ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് ഗ്യാസ് ഓഫാക്കിയിട്ട് ഈ ഒരു ഗോതമ്പ് പൊടി വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ആ ഒരു ചട്ടിയിൽ അങ്ങ് വെച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ താഴെ ഭാഗം കളർ ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ അതേ പാൻ തന്നെ ചൂടാക്കിയിട്ട് അതിലോട്ട് ഗോതമ്പ് പൊടി എടുത്ത അതേ അളവിൽ ഒരിച്ചിരി കുറച്ചിട്ടാട്ടോ ഞാനെടുത്തത്. പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് അരക്കപ്പ് വെള്ളവും കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മെൽറ്റ് ചെയ്യാം. നൂൽ പരുവൊന്നും ആവണ്ട, ജസ്റ്റ് നന്നായിട്ട് പഞ്ചസാര ഒന്ന് ഉരുകി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സ്വീറ്റ് റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. നന്നായിട്ട് അങ്ങ് ഉരുകി വരുന്നുണ്ട്, കുറഞ്ഞ തീയിൽ വെച്ചാൽ മതി. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു സ്വീറ്റ് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രം റെഡിയാക്കാം. ഇനി നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലൊരു ഇത്തിരി എണ്ണ നെയ്യൊക്കെ ഒന്ന് തടവിയിട്ട് റെഡിയാക്കി വെക്കാം. ഇനി കേക്കിൻ്റെ ടിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ എടുക്കാം കേട്ടോ. ഞാനൊരു ബട്ടർ പേപ്പറൊക്കെ അടിയിൽ ഇട്ട് കൊടുത്തു എന്നുള്ളൂ, വേണമെങ്കിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ പ്ലെയിനായിട്ട് നമുക്ക് പാത്രത്തിൽ നെയ്യ് തേച്ച് കൊടുത്തിട്ടും ഇത് സെറ്റ് ചെയ്യാം. ഈ പരിപാടി നിങ്ങൾ ആദ്യം തന്നെ ചെയ്ത് വെച്ചാൽ കേട്ടോ. ബാക്കിയുള്ള പരിപാടിയൊക്കെ ഷടപടയെന്ന് പറഞ്ഞ പോലെ ഇതാ മിനിറ്റുകൾ പോലും വേണ്ട, പെട്ടെന്ന് റെഡിയാവും. നന്നായിട്ട് ഉരുകി വന്ന പഞ്ചസാരയിലോട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അര കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതേ പാത്രത്തിൽ തന്നെ അതേ അളവിൽ പഞ്ചസാര എടുക്കാൻ നോക്കുക. ഇനി ഇച്ചിരി കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല, മധുരമൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണല്ലോ, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. ഗോതമ്പ് പൊടി ഇട്ട ഉടനെ തന്നെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ആക്കണം. തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കുക. ഞാനിതുപോലൊരു വിസ്ക് എടുത്താൽ വേറെ ഒന്നിനല്ല, കട്ടയൊന്നും കുത്തൂല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. വിസ്കുള്ളവരൊക്കെ വിസ്ക് എടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഗോതമ്പ് പൊടിയൊക്കെ മിക്സാക്കി എടുക്കണ്ടല്ലോ. നല്ലൊരു ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടാണ് ഈ ഒരു സമയം നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് മാവൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ. നെയ്യിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. പക്ഷെ നെയ്യാവുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. നെയ്യുള്ളവർ നെയ്യ് തന്നെ ചേർക്കാം കേട്ടോ. അപ്പം നെയ്യും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം മുഴുവനായിട്ട് ഞാനിതിലോട്ട് 2 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ നെയ്യ് മാത്രം മതിയെങ്കിൽ അത് മാത്രവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല രീതിയിൽ ഈ ഒരു ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ച് ചെയ്യണേ. ഇതാ നല്ല രീതിയിൽ അങ്ങോട്ട് സെറ്റായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ, ഇനി അണ്ടിപ്പരിപ്പാണോ പീനട്ടുണ്ടോ ബദാമുണ്ടോ പിസ്തയുണ്ടോ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് പീനട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോണത്. പീനട്ട് തന്നെ വേണമെന്നില്ല, തേങ്ങ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പീനട്ടാകുമ്പോൾ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ കടലമുട്ടായൊക്കെ വാങ്ങി കഴിക്കുമല്ലോ, അതൊന്നും നമുക്ക് എത്ര കഴിച്ചാലും അതൊരു ഇല്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ വാങ്ങി കഴിക്കാൻ തോന്നുമല്ലേ. അപ്പം അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെ രുചിയല്ല, വ്യത്യസ്തമാണ്. എന്നാലും എനിക്ക് തോന്നുന്നു അതിലേക്കാൾ രുചിയുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് മുഴുവനായിട്ട് ഉണ്ടാക്കാനെടുത്ത സമയം എന്ന് പറയുന്നത് ഒരു 3-4 മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്തിനാ മടിച്ച് നിൽക്കണേ, ഇന്ന് തന്നെ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളൊക്കെ പറയും പഞ്ചസാര അൺഹെൽത്തി ആണെന്നല്ലേ. അൺഹെൽത്തി ആയാലും ഇതുപോലെയുള്ള സ്വീറ്റ്, ഇനിയിപ്പോൾ കടയിൽ നിന്ന് എന്ത് സ്വീറ്റ് വാങ്ങുകയാണെങ്കിലും അതിലും അവർ പഞ്ചസാര തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കാൻ കൊതിയാവുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ പാത്രത്തേക്ക് നേരെ അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഹാർഡായിട്ട് പോവും. അപ്പോൾ ഞാനിത് സ്പാച്ചുലൊക്കെ വെച്ചിട്ട് പതുക്കെ അമർത്തി കൊടുക്കണുണ്ടല്ലോ. ഈ അമർത്തുന്ന സമയം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ട് തന്നെ പെട്ടെന്ന് ഇതിലോട്ടിങ്ങനെ അമർത്തി കൊടുക്കണം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഏത് പാത്രത്തിലാണോ ആ ഒരു പാത്രം നേരത്തെ തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. എങ്കിലേ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. ഞാൻ നമ്മൾ പീനട്ടിൻ്റെ കുറച്ച് പൊടിയൊന്ന് വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് 4 സൈഡും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വിട്ടു പോരും കേട്ടോ. കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് തട്ടുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കിട്ടും. ഇതാ നല്ല രീതിയിൽ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് പീനട്ടിൻ്റെ പൊടി അല്ലെങ്കിൽ ക്രഷ് ചെയ്ത ആ ഒരു സംഭവം എന്താ പതുക്കെ കുറച്ചൊന്ന് വിതറി കൊടുക്കുകയാണ് കേട്ടോ. കഴിക്കുന്ന സമയത്ത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അത് എത്രത്തോളം രുചിയുണ്ടാവുന്നുള്ള കാര്യം. ഇനി നമ്മുടെ സ്പാച്ചിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. നന്നായിട്ട് പ്രസ് ചെയ്തു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് തണുക്കുവോളം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഏത് രീതിയിലാണോ കട്ട് ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ ഈ ഒരു സമയത്ത് തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ നന്നായിട്ട് തണുത്ത് വന്നാൽ നമ്മൾ വിചാരിച്ച പോലെ കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് തണുക്കുന്നതോട് കൂടിയിട്ട് ഒരുപാട് സമയം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ പാത്രത്തിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്നും ഇതൊന്ന് തട്ടിയെടുത്താൽ മാത്രം മതിയാകും. സിമ്പിളല്ലേ? നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ സ്നാക്സ് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണല്ലേ. അതുപോലെ മക്കളൊക്കെ ചില കുട്ടികളൊക്കെ എപ്പോഴും കരച്ചിലായിരിക്കും, മിഠായി എന്ന് പറഞ്ഞ് കരഞ്ഞ് നടക്കുന്ന മക്കളൊക്കെ കയ്യിലൊക്കെ ഓരോ പീസൊക്കെ കൊടുക്കാനും എല്ലാത്തിനും പറ്റും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ചെറുതായിട്ടോ വലുതായിട്ടൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് നല്ല താഴേക്ക് എത്തുന്ന രൂപത്തിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. എങ്കിൽ പിന്നെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാനൊരുപാട് സമയമൊന്നും വെച്ചില്ല, പെട്ടെന്ന് തന്നെ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മളത് ചൂടാറിയ സമയത്ത് തന്നെ ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനുള്ളല്ലേ, ഒത്തിരി സമയമൊന്നും വെക്കാൻ നമുക്ക് സമയമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഹാർഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ജസ്റ്റ് കത്തി വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, സൈഡൊക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കത്തിയോ ചട്ടകൊക്കെ വെച്ചിട്ട് അതിൻ്റെ സൈഡ് നാല് സൈഡും പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പ്ലേറ്റിലോട്ട് അങ്ങോട്ട് തട്ടി കൊടുത്താൽ മാത്രം മതി. പൊടി കുറച്ചൊക്കെ പോരും കേട്ടോ, മുഴുവനായിട്ടൊന്നും കടലിൻ്റെ ആ ഒരു ഇത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പം കണ്ടല്ലോ, മാഷാ അല്ലാ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മധുരത്തിനോട് ഇഷ്ടമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും, ഞാനടക്കം. അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിൽ പീനട്ടൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒന്നെങ്കിൽ കത്തി വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക.
ഏതായാലും തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും, മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. നമ്മൾ ഇതൊക്കെ കടയിൽ പോയിട്ട്, കടയിലൊക്കെ ബേക്കറി കടകളിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ. ഏകദേശം ഒരു കിലോക്ക് 160 170 രൂപയൊക്കെയാണ് വില. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്ര സിമ്പിളായിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയല്ലേ. വളരെ സിമ്പിളാണ്, നല്ല രുചിയിലാണ് ഇത് റെഡിയാക്കിയത്. അപ്പം കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിലൊക്കെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് നെയ്യൊക്കെ നമ്മുടെ ആവശ്യത്തിനിട്ട് മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിതത് കട്ട് ചെയ്തത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പം നെയ്യ് ആ ഒരു നട്ട്സിൻ്റെ പീസൊക്കെ ഉള്ളതുകൊണ്ടാണ് നല്ല രീതിയിൽ ടെക്സ്ചർ എടുത്ത് കാണിക്കാത്തത്. എങ്കിലും സംഭവം അടിപൊളിയാണ് മക്കളെ. നമ്മൾ മൈസൂർ പാക്ക് കഴിക്കുമല്ലോ, അതിലേറെ തന്നെ രുചിയുണ്ട് കേട്ടോ. എന്നാൽ ഒരുപാട് നെയ്യോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഒരുപാട് സോഫ്റ്റ് അല്ല കേട്ടോ, എന്നിട്ട് ഹാർഡും അല്ല. ഇതുപോലെ പൊട്ടിച്ചപ്പോൾ കയ്യിൽ ഇങ്ങോട്ട് പോരും. കഴിച്ച് തുടങ്ങിയാൽ പിന്നെ നിർത്താനേ തോന്നൂല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞ് കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കൊള്ളു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുട്ടികളൊക്കെ കൂടുതൽ ഉള്ള വീടാണെങ്കിൽ തമ്മിൽ അടിയായിരിക്കും. ഇൻഷാ അല്ലാ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ പോണതിൻ്റെ മുന്നേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും കാണുകയും ചെയ്യും. ഇങ്ങനെ എല്ലാവരുടെ ഇടയ്ക്കും നമ്മുടെയൊക്കെ വീഡിയോ എത്തട്ടെ. അപ്പോൾ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.